പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തൊണ്ണൂറ്റിയേഴ് Tejas M K one A എയർക്രാഫ്റ്റുകൾ വാങ്ങുവാൻ ഇന്ത്യൻ ഗവൺമെന്റ് അനുമതി നൽകിയിരുന്നു. ഇപ്പോൾ നൂറ്റി പതിമൂന്ന് G E F four zero four aero engine വാങ്ങുന്നതിനുള്ള കരാർ ജി ഇയുമായി ഒപ്പിടാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ബില്യൺ ഡോളറിന്റെ കരാറായിരിക്കും ഇത്. Tejas M K one A എയർക്രാഫ്റ്റിനു വേണ്ടിയാണ് എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ വാങ്ങുന്നത്. തൊണ്ണൂറ്റി ഒൻപത് G E F four zero four എഞ്ചിനുകൾ വാങ്ങുന്നതിനുള്ള കരാർ ഇന്ത്യ മുൻപ് തന്നെ ഒപ്പിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒപ്പിട്ട എൺപത്തിമൂന്ന് Tejas M K one A എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടിയാണ് തൊണ്ണൂറ്റി ഒൻപത് എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ ഓർഡർ ചെയ്തത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് അനുമതി നൽകിയ തൊണ്ണൂറ്റിയേഴ് Tejas M K one A എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടി നൂറ്റി പതിമൂന്ന് എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ വാങ്ങുന്നതിനാണ് ഇപ്പോഴത്തെ കരാർ. ചർച്ചകൾ ഏറെക്കുറെ അവസാന ഘട്ടത്തിലാണ്. ഈ വർഷം സെപ്റ്റംബർ മാസത്തോടെ കരാർ ഫൈനലൈസ് ചെയ്യും. നിലവിൽ G E F four zero four എഞ്ചിന്റെ സപ്ലൈ ഡിലേ ആയിരിക്കുകയാണ്. അമേരിക്ക മനഃപൂർവ്വം എഞ്ചിൻ ഡെലിവറി ഡിലേ ആക്കുന്നു എന്നും സംശയമുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുകയില്ല എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യ ഓർഡർ ചെയ്ത ഇരുന്നൂറ്റി പന്ത്രണ്ട് എഞ്ചിനുകളും സമയത്ത് ലഭിക്കും എന്ന് തന്നെ കരുതാം. ഇന്ത്യയുടെ പ്രോജക്റ്റുകളെ അട്ടിമറിക്കുവാൻ അമേരിക്ക ശ്രമിക്കുകയാണെങ്കിൽ അത് ഇന്ത്യ അമേരിക്ക ബന്ധത്തെ കാര്യമായി ബാധിക്കും. ശത്രുരാജ്യത്തോട് മാത്രമേ ഇത്തരത്തിൽ രാജ്യങ്ങൾ പെരുമാറുകയുള്ളൂ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാകുവാൻ അമേരിക്കയും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ജെറ്റ് എഞ്ചിനുകളുടെയും മറ്റ് ടെക്നോളജികളുടെയും പേരിൽ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുക, സമ്മർദ്ദത്തിലാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അമേരിക്ക തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാലും ഇതൊരു പരിധിക്കപ്പുറത്തേക്ക് പോകുവാതിരിക്കുവാൻ ഇരു രാജ്യങ്ങളും ശ്രദ്ധിക്കും. അമേരിക്കയെ സംബന്ധിച്ച് വരും കാലങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് രാഷ്ട്രമായിരിക്കും ഇന്ത്യ. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും റഷ്യയെ തള്ളിപ്പറയുവാൻ ഇന്ത്യ തയ്യാറായില്ല. ഇന്ത്യ എത്രത്തോളം വിശ്വസ്തനായ ഒരു സുഹൃത്താണ് എന്ന് അമേരിക്കയ്ക്കും ബോധ്യമായിട്ടുണ്ടാകും. ഇന്ത്യയെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുവാൻ വേണ്ടി കൂടിയാണ് അമേരിക്കയുടെ ഈ സമ്മർദ്ദതന്ത്രങ്ങൾ. ഈ സമ്മർദ്ദതന്ത്രങ്ങൾ ഇത്തവണയും പരാജയപ്പെട്ടിരിക്കുകയാണ്. എഞ്ചിനുകളുടെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ തേജസ് എം കെ വൺ എയർക്രാഫ്റ്റിനു വേണ്ടി അറുപത്തി അഞ്ച് എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകളാണ് ഇന്ത്യ ഓർഡർ ചെയ്തിരിക്കുന്നത്. നിലവിൽ Tejas M K one A എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടി ഇരുന്നൂറ്റി പന്ത്രണ്ട് എഞ്ചിനുകളാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് എഞ്ചിനുകൾ. ഇതൊരു വലിയ സംഖ്യയാണ്. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ G E F four zero four എഞ്ചിനുകൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയാണ്. ഇത്രയും വലിയൊരു ബിസിനസ് അമേരിക്ക ഒഴിവാക്കുവാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. എഞ്ചിൻ ഡെലിവറി വേഗത്തിലാക്കുവാൻ ഒരു മാസം രണ്ട് എഞ്ചിനുകൾ വെച്ച് ജി ഇ നൽകുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ തേജസ് എം കെ ടുവിനും A M C A M K വണ്ണിനും വേണ്ടി ജി ഇയുടെ തന്നെ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനുകളാണ് ഇന്ത്യ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് തേജസ് എം കെ ടു എയർക്രാഫ്റ്റുകൾ ഇന്ത്യ വാങ്ങുമെന്ന് കരുതുന്നു. തേജസ് എം കെ ടുവിന് ഇരുന്നൂറിൽ പുറത്ത് G E F four one four എഞ്ചിനുകൾ വേണ്ടിവരും. G E F four one four എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ കരാറും ഇതിനോടകം തന്നെ ഡിലേ ആയിട്ടുണ്ട്. ഇന്ത്യക്ക് എൺപത് ശതമാനം മാനുഫാക്ചറിംഗ് ടെക്നോളജി നൽകാമെന്നാണ് അമേരിക്ക സമ്മതിച്ചിരിക്കുന്നത്.
അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികൾക്ക് പോലും എൺപത് ശതമാനത്തിൽ കൂടുതൽ ടെക്നോളജി അവർ നൽകിയിട്ടില്ല. എഫ് ഫോർ വൺ ഫോർ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ട് രണ്ട് വർഷങ്ങളായിരിക്കുന്നു. നിലവിൽ അവസാന ഘട്ടമായ കൊമേഴ്സ്യൽ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ ചർച്ചകൾ പൂർത്തിയാകും എന്ന് കരുതുന്നു. G E F four one four engine ഡീലുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഇന്ത്യക്ക് നൽകുന്നത് മാനുഫാക്ചറിംഗ് ടെക്നോളജികളാണ്. Special thermal and corrosion resistant coating, machining and coating for single crystal turbine blades, nozzle guide vane നിർമ്മിക്കുന്നതിൻ്റെ technology, ബ്ലിസ്ക് machining എന്നിങ്ങനെ പോകുന്നു ഇവ. ജെറ്റ് എഞ്ചിൻ്റെ ദീർഘകാല മെയിൻ്റനൻസിനും പെർഫോമൻസിനും ഈ ടെക്നോളജികൾ അത്യാവശ്യമാണ്. എന്നിരുന്നാലും പല ക്രിട്ടിക്കൽ ടെക്നോളജികളും അമേരിക്ക നൽകുവാൻ തയ്യാറല്ല. കംപ്രസർ, കമ്പസ്റ്റൻ ചേംബർ, ടർബൈൻ എന്നിങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പല ടെക്നോളജികളും അവർ ഇന്ത്യക്ക് നൽകുവാൻ തയ്യാറല്ല. ജെറ്റ് എഞ്ചിൻ്റെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെക്നോളജികളാണിവ. എങ്കിലും അമേരിക്കയിൽ നിന്നും ഇത്രയെങ്കിലും ലഭിച്ചത് വലിയ നേട്ടമായി തന്നെ കരുതാം. കരാർ ഒപ്പുവെച്ച് മൂന്ന് വർഷത്തിനുള്ളിൽ G E F four one four ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങും. തേജസ് എം കെ ടുവിൻ്റെ ടൈം ലൈനുമായി ചേർന്ന് പോകുന്ന ഒരു സമയത്ത് തന്നെയാണ് G E F four one ഫോറിൻ്റെ നിർമ്മാണം നടക്കുന്നത്. G E four one four കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ലഭിക്കുന്ന മാനുഫാക്ചറിംഗ് ടെക്നോളജികൾ കാവേരി എഞ്ചിൻ കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിനും സഹായകരമാകും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അമേരിക്കയെ പൂർണ്ണമായും വിശ്വസിക്കുവാനും സാധിക്കുകയില്ല. ഫ്രാൻസുമായി ചേർന്ന് എ എം സി എക്ക് വേണ്ടി നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ നിർമ്മിക്കുമ്പോൾ ഇന്ത്യക്ക് ലഭിക്കുന്ന ടെക്നോളജി ഉപയോഗിച്ച് ഇന്ത്യക്ക് കാവേരി എഞ്ചിനെ മെച്ചപ്പെടുത്തി തേജസിൽ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ എഞ്ചിൻ്റെ വേരിയൻസ് നമുക്ക് നിർമ്മിക്കാവുന്നതേയുള്ളൂ. ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടായിരിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യവുമാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.